ഹായ്, ഞാൻ എല്ലാവരെയും പറഞ്ഞു വിട്ടു. വീട്ടിലത്തെ പണികളൊക്കെ ഒരുവിധം എല്ലാം ഒതുക്കി എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ breakfast കഴിക്കാൻ കയറിയതാണ്. breakfast കഴിക്കാൻ എന്താ ഇന്ന് ചപ്പാത്തിയാണ്. ചപ്പാത്തി സ്പെഷ്യലായിട്ടൊന്നും എൻ്റെ കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്തതല്ല. എന്നാൽ കൂടി കുറച്ച് നേരം ഒന്ന് കുശലം പറയാം. അതിൻ്റെ കൂടെ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് മാവ് തൊട്ടിട്ട് പരത്തില്ലെന്നുണ്ടെങ്കിൽ എളുപ്പം തൊട്ടി പിടിക്കുക അല്ലേ. ഓക്കെ, ഒരു ചപ്പാത്തി മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ ലേറ്റായി, ഇനിയിപ്പോൾ ലഞ്ച് കഴിക്കാനുള്ള സമയം അടുത്തു. അതുകൊണ്ട് ഞാൻ ഒരു ചപ്പാത്തി കഴിക്കുന്നുള്ളൂ. ആക്ച്വലി ഞാനിന്ന് ചപ്പാത്തി കഴിക്കാൻ എടുക്കുന്ന കറി എന്താണെന്ന് എൻ്റെ കൂട്ടുകാരോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല. ഈ ചപ്പാത്തി ഉണ്ടാക്കി കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ എൻ്റെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ചൂടാണ്. ആക്ച്വലി ഞാനാണെങ്കിൽ ഒരു ചപ്പാത്തി മതിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങളോട് വർത്താനം പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ഈ ഹോട്ട് ബോക്സ് ഒന്ന് തുറന്നു നോക്കിയപ്പം ഒരു അരമുറി ചപ്പാത്തിയും കൂടെ ആ ബോക്സിനകത്തിരിപ്പുണ്ട്. ഇനി ഇത് വിട്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആരും കഴിക്കത്തില്ല. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ അതുകൂടെ അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഒരു ചപ്പാത്തി മതിയെന്ന് വിചാരിച്ചതാണ്. കാരണം ഇതിവിടെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരുന്നിട്ട് അങ്ങ് തണുത്ത് കഴിഞ്ഞാൽ ഒരുമാതിരി ആയിപ്പോവും ചപ്പാത്തി. അപ്പം അതുകൊണ്ട് ഞാൻ അതുകൂടെ ഞാൻ എനിക്ക് വേണ്ടി ഒന്ന് ചൂടാക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ രാവിലത്തെ breakfast. അപ്പോൾ അതിൻ്റെ കറിയെ കുറിച്ചല്ലേ നമ്മൾ പറഞ്ഞു വന്നേ. കറി വേറൊന്നുമല്ല, ഇത് വന്നിട്ട് മഖാന. മക്കാന താമര വിത്തെന്നൊക്കെ എൻ്റെ കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ? ഞാനിത് ആദ്യമായിട്ടാണ് കറി വെക്കുന്നത്. പക്ഷെ കിടുക്കാച്ചി ടേസ്റ്റ്. എൻ്റെ കൂട്ടുകാർക്ക് ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മാത്രമേ ഞാൻ ഉണ്ടാക്കി തരത്ത് ഉണ്ടാക്കി കാണിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നലെ ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വെറുതെ രാത്രി ചപ്പാത്തിക്ക് ഞാനൊരു കറി എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. പക്ഷേ എങ്കിൽ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ ഈ മക്കാന എന്താണെന്ന് എൻ്റെ കൂട്ടുകാർക്ക് അറിയാമോ? ഇതാണ് സാധനം, താമര വിത്ത്. കണ്ടിട്ടുണ്ടോ ഇത്? മിക്കവാറും എല്ലാവരും ഇപ്പം മേടിച്ച് കഴിക്കാറുണ്ട്. കാരണം വെച്ചാൽ ഇത് നല്ല ഹെൽത്തിന് നല്ലതല്ലേ. ഇതിനകത്ത് പ്രോട്ടീനും മിനറൽസും എല്ലാം അടങ്ങിയിട്ടുള്ള വൈറ്റമിനും ഒക്കെ അടങ്ങിയിട്ടുള്ള സംഭവമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇതെല്ലാവരും ഇപ്പം കഴിക്കും. ജസ്റ്റ് ഇങ്ങനെ ഞാനാണെങ്കിൽ ഇവിടെ എങ്ങനെ കഴിക്കുന്നത് വെച്ചാൽ വെറുതെ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് അതിനകത്ത് ഇച്ചിരി ചാറ്റ് മസാലയോ ഉപ്പൊക്കെ ഇട്ടിട്ട് കഴിക്കാറാണ് പതിവ്. ഇന്നലെ ഞാൻ വെറുതെ ഒന്ന് കറി വെച്ചും ട്രൈ ചെയ്തു. കാരണം അന്ന് ഞാൻ ഇതിൻ്റെ ഒരു റെസിപ്പി ചെയ്ത സമയത്ത് എൻ്റെ കൂട്ടുകാരോ ബീന ഇത് കറി വെച്ചാൽ നന്നായിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഇന്ന് വരെ വെച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഇന്നലെ രാത്രിയിൽ ഞാൻ ശരി എന്നാൽ ചപ്പാത്തിക്ക് ഞാൻ സ്റ്റൗ ഓഫ് ആയോ നോക്കിയത് കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തിക്ക് എന്നാൽ ശരി ഇന്ന് രാത്രി അതൊന്ന് കറി ഉണ്ടാക്കി നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ച് ഇന്നലെ ട്രൈ ചെയ്തതാണ്. മുട്ടക്കറി വെക്കുന്നത് പോലെ അതിനകത്ത് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് ഞാൻ അന്നെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സംഭവമായിരുന്നു. അപ്പോൾ അതൊന്ന് എൻ്റെ കൂട്ടുകാരെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ രാവിലെ breakfast കഴിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞത്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ്. പിന്നെ ഇത് സാധനം വേഗം അങ്ങ് വേവും കേട്ടോ. നമ്മളൊന്ന് ഫ്രൈ ചെയ്തിട്ട് കറിയുടെ കൂടെ ചേർക്കുമ്പോൾ ഉണ്ടല്ലോ വേഗം വേവുകയും ചെയ്യും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടുകാർ ഈ കറി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും കമൻറ്റ് ചെയ്യുക. ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം പിന്നെ അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാർ രാവിലെ എന്താ breakfast എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എൻ്റെ breakfast ഇന്ന് ഇതാണ്, ചപ്പാത്തിയും ഈ എന്താ പറയുന്നത്, മക്കാന കറിയാട്ടോ. ഇതായിട്ട് ഇന്നലെ രാത്രി ഉണ്ടാക്കിയത്. അപ്പോൾ രാവിലെ ഇപ്പം ഞാൻ എടുത്തൊന്ന് ചൂടാക്കിയതാണ്. ഓക്കെ, അപ്പോൾ രാവിലത്തെ വിശേഷം ഇതാണ്. അത് കഴിഞ്ഞിട്ട് വലിയ വിശേഷങ്ങളൊക്കെ ഇതിൻ്റെ പുറകാലെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye.